നമ്മുടെ പുതിയ ഷർട്ടിൻ്റെ കാര്യത്തിൽ തീരുമാനം എത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം ഇതാ ഇതുപോലെ തേപ്പൂട്ടിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധമാണല്ലേ. ചെറിയ രീതിയിലൊക്കെ ഒന്ന് നമ്മൾ തേപ്പൂട്ടിയൊക്കെ ഒന്ന് അടി കത്തി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് കാര്യമാക്കത്തില്ല, നമ്മളത് അങ്ങോട്ട് തേക്കുമ്പം ശരിക്കും അങ്ങോട്ട് ആ ഇത്തിരിയൊക്കെ കത്തിയിരിക്കുന്ന തേപ്പൂട്ടിയാണെങ്കിൽ നമ്മൾ എടുത്തു വയ്ക്കുന്നത് വല്ല പോളിസ്റ്റർ പോലത്തെയൊക്കെ ഷർട്ടൊക്കെ ആണെങ്കിൽ ശരിക്കും അതിലേക്ക് അങ്ങോട്ട് ഉരുകി പിടിക്കും അല്ലേ. അപ്പം അങ്ങനെ ഉരുകി പിടിച്ച് ഷർട്ട് പുതിയ ഷർട്ടായിരുന്നു കേട്ടോ, കത്തിപ്പോയതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കത്തി ഇങ്ങനെ ഇരിക്കുന്ന തേപ്പൂട്ടികളൊക്കെ നമുക്കുണ്ടല്ലോ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനുള്ള ഒരു ട്രിക്ക് പറഞ്ഞു തരട്ടെ. അപ്പം ഇതറിയാമെങ്കിൽ എന്തിനാണല്ലേ ഇത് പണിക്ക് പോയെന്ന് ചോദിക്കുന്നുണ്ടാവുമല്ലേ. അപ്പം എല്ലാവർക്കും പറ്റുന്ന അബദ്ധമാണ്. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ഇങ്ങനെ നമ്മുടെ തേപ്പൂട്ടിയിലൊക്കെ ഇതുപോലെ കത്തി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കിക്കോ, തേപ്പൂട്ടി എളുപ്പം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കട്ടെ, കാരണം പുതിയ ഷർട്ടുകളൊക്കെ കത്തിച്ച് കളയാതിരിക്കാനായിട്ട് ഇനി അത് ആവർത്തിക്കാതിരിക്കട്ടെ കേട്ടോ. അപ്പം ഞാനിപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യമേ തന്നെ ഒന്ന് തീയല്ല, നമ്മൾ ആദ്യമേ തന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ സ്വിച്ച് ഒന്ന് ഓണാക്കി ഇടുക. നമ്മൾ തേപ്പൊട്ടി ഒന്ന് ചൂടാക്കി നല്ല രീതിയിൽ തന്നെ ഒന്ന് ചൂടാക്കി വയ്ക്കുക കേട്ടോ. ചൂടാക്കി വെച്ചതിന് ശേഷം സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ചോക്ക് ഉണ്ടാവത്തില്ല. നമ്മുടെയൊക്കെ വീട്ടിൽ ചോക്ക് വെച്ചിട്ട് നിങ്ങൾ ഓർക്കുന്നുണ്ട്, ഇപ്പോൾ ചോക്ക് വെച്ചിട്ട് തന്നെ അപ്പം തന്നെ അങ്ങോട്ട് പോകുന്നു. പക്ഷേ ചോക്ക് വെച്ച് ഉരച്ചിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിക്ക് പിടിച്ചിരിക്കുന്നതിൻ്റെ ആ ഒരു പുറമേ കട്ടിയിരിക്കുന്നത് മാത്രമാണ് പോവുള്ളൂ, പാട് പോകത്തില്ല. പക്ഷേ ആ പാട് അവിടെ ഇരുന്നാലും നമ്മൾ വീണ്ടും നമ്മൾ ഈ സ്വിച്ച് ഓൺ ആക്കിയിട്ട് തേക്കുമ്പം ആ കരിഞ്ഞോടത്തിൽ വീണ്ടും വീണ്ടും കരിഞ്ഞു പിടിക്കും. അപ്പം അങ്ങനെ കരിഞ്ഞു പിടിക്കാതിരിക്കാനായിട്ട് ആദ്യമേ തന്നെ നമ്മൾ ഈ ചോക്ക് വെച്ചിട്ട് ഇതിൻ്റെ കരിഞ്ഞു പിടിച്ചിരിക്കുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കളയാം കേട്ടോ. അതിനുശേഷം ഉണ്ടല്ലോ നമുക്ക് വേറൊരു ട്രിക്ക് ചെയ്ത് കാണിച്ചു തരാം. അതിനായിട്ട് നമുക്ക് ചെറിയൊരു നാരങ്ങ എടുക്കാം. അപ്പോൾ ഈ നാരങ്ങയുടെ മൊത്തം ഒന്നും എടുക്കണ്ട കേട്ടോ, ഈ ഒരു അറ്റം ദാ ഇതുപോലെ ഒന്ന് ഒരിത്തിരി ഭാഗം ഇങ്ങോട്ട് ചെത്തിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് അത് കറ ഇളകി പോരാനായിട്ട് തേപ്പൊട്ടി നല്ല പുത്തൻ പോലെ വെട്ടി തിളങ്ങുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ചെറിയൊരു അറ്റം ഭാഗം അങ്ങോട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. നമ്മളിങ്ങനെ തേക്കുമ്പം അല്ലെങ്കിൽ ചോക്ക് വെച്ച് ഉരയ്ക്കുമ്പോഴാണെങ്കിലും നാരങ്ങ വെച്ച് ഉരയ്ക്കുമ്പോഴാണെങ്കിലും കൈ പൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ചോക്ക് വെച്ച് ഉരയ്ക്കുമ്പോൾ എന്ന് വെച്ചാൽ ഇച്ചിരി ഒരു പിടുത്തം ഉണ്ടാവും. പക്ഷേ ഈ നാരങ്ങ വെച്ച് ഉരയ്ക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളിതിങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ കൈ തെന്നിപ്പോയി പോകും കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തെന്നി പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ തെന്നി പോകുന്നുണ്ട്. അപ്പം നന്നായിട്ട് നന്നായിട്ട് ഉരച്ച് അതായത് ഇതുപോലെ ഒന്ന് ഉരയ്ക്കുക കേട്ടോ. കണ്ടില്ലേ, ആ ഒരു കറുത്ത പാട അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആ പാട അവിടെ ഇരുന്നാൽ മതി, അത് ശരിക്കും പിന്നെയും പിന്നെയും കത്തിപ്പിടിക്കും. അപ്പം ഇതാ നല്ല കനമുള്ള തേപ്പൂട്ടിയാണ് കേട്ടോ. ഞാനൊന്ന് കിടത്തി വെച്ചിട്ടാണ് കേട്ടോ ഉരയ്ക്കുന്നത്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് നാരങ്ങ നീരൊന്ന് തൂത്ത് കൊടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമ്മുടെയൊക്കെ വീട്ടിൽ വിനാഗിരി ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു വിനാഗിരി ഇതാ ഈ ഒരു നുള്ളെടുക്കാം കേട്ടോ. ഇതാ നമ്മൾ അടുത്ത് വെച്ചേക്കുന്ന നാരങ്ങയുടെ ആ അല്ലിയിലെ മുകളിലേക്ക് ഇതുപോലെ എടുത്ത് അങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. ഇതിങ്ങനെ കേട്ടോ. ഇനിയുണ്ടല്ലോ ഒന്നും കൂടെ തന്നെ ആ കറ വന്നേക്കുന്ന ഭാഗത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്നും കൂടെ കൂടി ഉരച്ച് കൊടുക്കുക. ഏകദേശം ഇപ്പം തേപ്പൊട്ടിക്ക് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ ഒന്ന് നന്നായിട്ട് രീതിയിൽ തന്നെ ഒന്ന് ഉരച്ച് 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 ഒന്ന് ഒരു 2-3 സെക്കൻഡ് നേരം ഇങ്ങനെ ഉരച്ചിട്ട് നമുക്കൊരു ഒരുപാട് നേരം വെയിറ്റ് ചെയ്തൊന്നും വേണ്ട. ആ ചൂടിനോടെ തന്നെ വീണ്ടും നമ്മൾ ആ ഉരച്ച് വെച്ചേക്കുന്ന നമ്മുടെ ചോക്കുണ്ടല്ലോ, ആ ചോക്ക് വെച്ചിട്ട് വീണ്ടും ആ നമ്മൾ നന്നായിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തന്നെ ആ കറുത്ത പാട് വന്നേക്കുന്ന ഭാഗത്ത് കൂടെ വീണ്ടും വീണ്ടും ഒന്നും കൂടെ ഉരച്ച് കൊടുക്കുക കേട്ടോ.
ഉരച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെയൊക്കെ വീട്ടിൽ ഈ പാത്രം തേക്കുന്ന കുഞ്ഞ് കമ്പി ഉണ്ടാവത്തില്ലേ, ആ കമ്പി ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുക്കാവുള്ളൂ. നമ്മൾ ഒരുപാട് ഇങ്ങനെ മുക്കി കുളിപ്പിച്ച് കോരി നമ്മൾ തേപ്പൊട്ടിയിൽ ഒരുപാട് വെള്ളം ആക്കരുത്. ഒരിത്തിരി സോപ്പ് ലൈനോ സോപ്പ് പൊടിയോ ആണെങ്കിലും കുഴപ്പമില്ല. അത് വച്ചിട്ട് ദാ ഇതുപോലെ ഉരച്ച് ഉരച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം എടുക്കരുത് കേട്ടോ, ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കാവുള്ളൂ. ദാ ഇതുപോലെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് കിടത്തി വച്ചിട്ട്, നല്ല കനമുള്ള തേപ്പൊട്ടിക്കാണെങ്കിൽ ഇതുപോലെ കിടത്തിയിട്ട് ഉരയ്ക്കാനായിട്ടേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കൈ വേദന എടുക്കും. അപ്പോൾ അതുപോലെ എൻ്റെ കൈ വേദന എടുക്കും, നല്ല കനമുള്ള തേപ്പൊട്ടി ഇത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉരച്ച് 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 കൊടുത്തിട്ട് ഇതുണ്ടല്ലോ നന്നായിട്ടൊന്ന് ഇളകി വന്നിട്ടുണ്ട്. ഇനി നല്ല തുണിയോ, നല്ല തുണിയുണ്ട്, ഇതിൽ കൊള്ളാത്ത തുണി എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് തുടച്ചെടുത്ത് നോക്കിക്കേ, കണ്ടില്ലേ നല്ല രീതിയിൽ തന്നെ വെട്ടി തിളങ്ങിയിരിക്കുന്നുണ്ടാ. അപ്പോൾ ഈ പണി ആദ്യമേ തന്നെ ചെയ്താൽ മതിയായിരുന്നു, ഷർട്ട് പോകില്ലായിരുന്നു. ഒരു 1500 ഷർട്ട് പോയി കിട്ടി. അപ്പം അതാ ഇതുപോലെ ഒക്കെ ഉള്ള ഇരിക്കുന്ന തേപ്പൊട്ടി ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്തെടുത്തോ, പണി കിട്ടാതിരിക്കും. ഇനിയിപ്പോൾ അഥവാ പണി കിട്ടി എന്തെങ്കിലുമൊക്കെ ഷർട്ടുകൾ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷർട്ട് നമുക്ക് കളയണ്ട. ഈ ഷർട്ട് തയ്ക്കുന്ന കടകളിൽ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ചെറിയൊരു എംബ്രോയിഡറി നൂല് വർക്ക് ചെയ്ത് എടുത്താൽ മതി, ഷർട്ട് പോകത്തില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ട്രൈ, ആരുടെയൊക്കെ വീട്ടിലിങ്ങനെ കത്തിയിരിക്കുന്നുണ്ടെങ്കിൽ എംബ്രോയിഡറി ഡിസൈൻ ചെയ്തെടുത്താൽ മതി കേട്ടോ ഇതുപോലെ. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ കത്തി പിടിച്ചിരിക്കണൊക്കെ തേപ്പൊട്ടി ഉണ്ടെങ്കിൽ ഉരച്ച് ക്ലീൻ ചെയ്തോട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള എല്ലാ അമ്മമാരിലേക്കും ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. എല്ലാവർക്കും പറ്റും അബദ്ധം, ആരും ആരും കളിയാക്കണ്ട. അപ്പോൾ നല്ലൊരു കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു കാണാവേ. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.